ക്യാപ്റ്റൻ എന്ന വിശേഷണത്തിലൂടെ അറിയപ്പെടുന്ന തമിഴ് നടനാണ് അന്തരിച്ച Vijayakanth. വെള്ളിത്തിരയിലായാലും അതിനു പുറത്ത് യഥാർത്ഥ ജീവിതത്തിലായാലും തമിഴകം ക്യാപ്റ്റൻ എന്ന് മനസ്സറിഞ്ഞു വിളിച്ചതാണ് Vijayakanth ഇനെ. അഴിമതിക്കെതിരെ സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ക്ഷോഭിക്കുന്ന യുവത്വത്തിന്റെ പ്രതീകമായിരുന്നു ഒരു കാലത്ത് തമിഴ് സിനിമയിൽ Vijayakanth എങ്കിൽ നിർമ്മാതാക്കളെ സംബന്ധിച്ച് മറ്റു താരങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വേർതിരിച്ചു നിർത്തുന്ന ഘടകങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. വിജയത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴും ഒരു സിനിമയുടെ വിജയത്തിനു വേണ്ടി എത്ര അധ്വാനിക്കുവാനുള്ള സന്നദ്ധതയായിരുന്നു അതിൽ പ്രധാനം. തിരക്കുള്ള കാലത്ത് ഒരേ ദിവസം തുടർച്ചയായി പല ഷിഫ്റ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. പല തമിഴ് സൂപ്പർ താരങ്ങളുടേതും പോലെ സോഷ്യൽ ഡ്രാമകളായിരുന്നു Vijayakanth ഇന്റെ ഭൂരിഭാഗം ചിത്രങ്ങളും. ഗ്രാമീണ പശ്ചാത്തലത്തിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന Vijayakanth ഇന്റെ നായകനെ തമിഴ് സിനിമാ പ്രേക്ഷകർ വേഗത്തിൽ ഏറ്റെടുത്തു. പോലീസ് ഓഫീസറായി മാത്രം 20 ചിത്രങ്ങൾക്ക് മേൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഹോണസ്റ്റ് രാജ്, തമിഴ് സെൽവൻ, വല്ലരശ്, ത്യാഗം, പേരരശ്, വിശ്വനാഥൻ രാമമൂർത്തി, സിംഹാസനം, രാജ്യം, ദേവൻ, രാവണ, തെന്നവൻ, സുദേശി, ധർമ്മപുരി, ശബരി, അരശങ്കം, എങ്കൾ അണ്ണ തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ക്യാപ്റ്റൻ എന്നതിന് പുറമെ പുരൈച്ചി കലൈഞ്ചർ, അതായത് വിപ്ലവകാരിയായ കലാകാരൻ എന്നും തമിഴകം അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വലിയ പ്രശസ്തിയിൽ നിന്നിട്ടും തന്റെ സമകാലികരായ ഇതര നായകന്മാരെ അപേക്ഷിച്ചു നോക്കുമ്പോൾ മറ്റ് ഭാഷകളിൽ അഭിനയിച്ചിട്ടില്ലാത്ത അപൂർവം തമിഴ് താരങ്ങളിൽ ഒരാളുമാണ് Vijayakanth. എങ്കിലും മൊഴിമാറ്റത്തിലൂടെ എല്ലാ ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ റിലീസാവുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആക്ഷൻ സിനിമകളിലൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്ന നടന് വലിയ ആരാധക വൃന്ദം തന്നെയാണ് തെന്നിന്ത്യയിലുള്ളത്. നിർമ്മാതാക്കളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കീശ ചോരാതെ ലാഭം തേടുവാനുള്ള സാധ്യത കൂടിയായിരുന്നു Vijayakanth. ലോ ബജറ്റിലാണ് അദ്ദേഹത്തിന്റെ ആദ്യകാല ചിത്രങ്ങളിൽ പലതും ഒരുങ്ങിയത്. 1980കളുടെ തുടക്കത്തിലാണ് കരിയറിൽ ഏറ്റവും തിരക്കുള്ള സമയത്തേക്ക് Vijayakanth എത്തുന്നത്. 1984 മാത്രം 18 സിനിമകളാണ് അദ്ദേഹത്തിന്റേതായി പുറത്തെത്തിയത്. ഡേറ്റ് കൃത്യമായി പാലിക്കുവാൻ അക്കാലത്ത് ദിവസം 3 ഷിഫ്റ്റിൽ വരെ തുടർച്ചയായി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് പ്രതിഫലത്തിന്റെ കാര്യത്തിൽ പോലും ഒന്നാം സ്ഥാനത്തായിരുന്നു അദ്ദേഹം. അന്നൊക്കെ വിജയ്, അജിത്ത് എന്നിവയേക്കാൾ പല മടങ്ങ് പ്രതിഫലം Vijayakanth ഇന് ലഭിച്ചിരുന്നു. മാത്രമല്ല, നിർമ്മാതാക്കളോട് എപ്പോഴും അനുഭാവപൂർണമായ സമീപനം പുലർത്തിയ Vijayakanth പലപ്പോഴും പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച വരെ ചെയ്തിട്ടുണ്ട്. 1990 കാലഘട്ടങ്ങളിൽ രജനീകാന്ത്, കമൽഹാസൻ എന്നിവരോടൊപ്പം തന്നെ സമാന താരപദവി അലങ്കരിച്ചിരുന്ന സൂപ്പർ താരമായിരുന്നു Vijayakanth. അദ്ദേഹം കുറേ വർഷങ്ങളായി സിനിമയിൽ സജീവമല്ലായിരുന്നെങ്കിൽ കൂടിയും Vijayakanth ഇനെ ഇപ്പോഴും സൂപ്പർ സ്റ്റാറായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന നിരവധി ആരാധകർ തെന്നിന്ത്യയിലുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പഞ്ച് ഡയലോഗുകൾ പറയുന്ന വില്ലന്മാരെ ഒറ്റയടിക്ക് ഇടിച്ചിടുന്ന നായകന്മാരെയാണ് Vijayakanth തുടക്കത്തിൽ അവതരിപ്പിച്ചതെങ്കിലും കരിയർ മുന്നോട്ട് നീങ്ങവേ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു 1988 പുറത്തിറങ്ങിയ സെന്തൂരപ്പൂവേ എന്ന ചിത്രം. PR ദേവരാജന്റെ സംവിധാനത്തിൽ എത്തിയ ചിത്രത്തിൽ ക്യാപ്റ്റൻ സൗന്ദരപാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. Vijayakanth ഇന് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരമാണ് ഈ ചിത്രത്തിലെ മികച്ച അഭിനയത്തിലൂടെ ലഭിച്ചത്. കരിയറിലെ 100-ാം ചിത്രം വൻ വിജയമാകുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് അദ്ദേഹം. ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന ആ ചിത്രത്തിലൂടെയാണ് ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
3 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ 150-ലേറെ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏതൊരു ജനപ്രിയ ചലച്ചിത്ര താരത്തെയും പോലെ ഓർമ്മകളുടെ തിരശ്ശീലയിൽ മരണമില്ല Vijayakanth ഇനും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.